നമുക്ക് ഗീതുവിന്റെയും ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗോവിന്ദ് ആകെപ്പാടെ കട്ടക്കൽപ്പി രാധികമ്മയോട് പറഞ്ഞു, അതെ ഈ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ അറക്കൽ വീട്ടിൽ നോക്കുന്ന ആരെന്നറിയോ? ഗീതുവാണ്. നിങ്ങളെ ഒന്നിനും ഞാൻ ചുമതലപ്പെടുത്തിയിട്ടില്ല, പറഞ്ഞു കേട്ടല്ലോ. നിങ്ങളോട് ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോളാൻ പറഞ്ഞ അന്നേരം നിങ്ങൾക്ക് അതിനൊന്നും സമ്മതമല്ല, വീണ്ടും വലിഞ്ഞു കയറി കിടക്കുന്നു എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ രാധികയ്ക്ക് സഹിച്ചില്ല. അതേടാ എനിക്കറിയാം, ഇപ്പൊ നീ എന്നെ കറിവേലിപ്പല പോലെ തഴഞ്ഞ് തഴഞ്ഞിട്ടിരിക്കുവാന്ന്, പക്ഷെ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് നീ വിചാരിക്കണ്ട. പിന്നീട് രേഖയോട് പറഞ്ഞു, ദേ എനിക്കുള്ള ആഹാരമൊക്കെ മുകളത്തെ മുറിയിലേക്ക് തന്നാ മതി, ഞാൻ മുറിന്ന് പുറത്തു പോലും ഇറങ്ങുന്നില്ലെന്ന് പറയണം. അപ്പോഴേക്ക് രേഖ പറഞ്ഞു, അത് നടക്കില്ല രാധികാമ്മ എന്ന് പറയാം. അതെന്താ ഇവിടെ ഇല്ല കാഞ്ചന എന്ന് പറയണേ. ഏ കാഞ്ചന ഇവിടെ ഇല്ലെന്നോ? കാഞ്ചന പുറത്തു പോയേക്കോന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗോവിന്ദിച്ച് പുറത്തു പോയ, അതെ രഞ്ജുവിൻ്റെ കൂടെ പുറത്തു പോയേക്കോന്ന് പറയണ. അല്ല രഞ്ജു അങ്ങോട്ട് പോയി, രഞ്ജു ഇവിടെ ഇല്ലേന്ന് ചോദിക്കും. രഞ്ജു ഇവിടെ ഇല്ല, രഞ്ജുവിന്റെ ഫോണിന്റെ ഡിസ്പ്ലേ കണ്ടു പോയെന്ന് പറഞ്ഞു. അതിനെ കാഞ്ചനയും കൂട്ടിക്കൊണ്ട് പോയേക്കോന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് ഗീതനോട് ഗോവിന്ദ് ചോദിച്ചു, നിന്റെ ഫോൺ എന്തേന്ന് ചോദിക്കുകയാണ്. അതിങ്ങ് തരാൻ പറയണേ. എന്റെ ഫോൺ മുറിയിലാന്ന് പറയാം. പെട്ടെന്ന് ഗോവിന്ദ് മുറിയിലേക്ക് കയറി ഓടുക ഓടുവാണ്. ഗോവിന്ദന്റെ ഫോൺ മുറിയിലായിരുന്നു. ആ സമയത്ത് ബാക്കി ആർക്കും ഒന്നും മനസ്സിലായില്ല, എന്താ കാര്യം എന്ന് മനസ്സിലായില്ല. ഗീതു ആ പുറകെ അങ്ങോട്ടേക്ക് പോവാണ്. ആ പെട്ടെന്ന് തന്നെ ഒരു നിമിഷം ആലോചിച്ചിട്ട് ഇങ്ങനെ രേഖ ഓർത്ത്, ഇത് എന്തിനായിരിക്കും പോലും ഇവര് കയറി ഓടുന്നത്, എന്തോ പ്രശ്നമുണ്ട്. അല്ലെങ്കിൽ തന്നെ രണ്ടു ദിവസമായിട്ട് രഞ്ജുവിന്റെ കാര്യത്തിൽ ഗോവിന്ദന് നല്ല ഉത്കണ്ഠയാണ്. ആ സമയം രാധിക പറഞ്ഞു, കണ്ടില്ലേ രഞ്ജു പുറത്തു പോയെന്ന് അറിഞ്ഞപ്പത്തിന് അവന്റെ ഉത്കണ്ഠ. ആ സമയം രേഖ പറഞ്ഞു, എന്തോ രഞ്ജുവിന് എന്തോ ഇതുണ്ട്, രഞ്ജുവിന് എന്തോ ആപത്ത് വരാൻ പോകുന്നുണ്ടെന്ന് ഗോവിന്ദന് തോന്നിക്കണം, അതായിരിക്കും എന്ന് പറയണം. അത് കേട്ടതും രാധിക നേരെ മുകളിലേക്ക് ഇല്ലോണം. ആ സമയം വരുണോട് ഫോൺ വിളിച്ചോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഫോൺ വിളിച്ചു കഴിഞ്ഞിട്ട് വരുൺ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ വരുണിനോട് പറഞ്ഞു, എടാ സത്യം പറ, നീ ആ അനാർക്കലിയെ വിളിക്കുമായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു, അതെ അനാർക്കലിയെ വിളിക്കുമായിരുന്നു. അനാർക്കലിയെ വിളിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു, ആ രഞ്ജു പുറത്തു പോയിട്ടുണ്ടെന്നുള്ള കാര്യം. ഇത് കേട്ടോണ്ടാണ് രേഖ അങ്ങോട്ടേക്ക് വരുന്നത്. രേഖ അവിടെ മറിഞ്ഞു നിൽക്കുവാണ്. എടാ നീ എന്തിനാടാ അതൊക്കെ വിളിച്ചു പറയാൻ വിളിച്ചു പറഞ്ഞെന്ന് ചോദിക്കുക. ദേ രഞ്ജു പുറത്തു പോയെന്ന് അറിഞ്ഞ ഉടനെ ഗീതവും ഗോവിന്ദും കൂടെ പുറത്തേക്ക് ഇറങ്ങി ഓടണമെന്ന് പറയാ. ഹാ ഓടട്ടെ ഓടട്ടെ, എത്ര വേണമെങ്കിലും ഓടിക്കോട്ടെ, രക്ഷിക്കാൻ പറ്റില്ലെന്ന് പറയണം. ഒന്നിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. എടാ നിനക്കിത് എന്തിന്റെ കേടാ വരണേ? ദേ നിന്നെ ചതിച്ച അനാർക്കലിയും ഭാസ്കരനും, എന്നിട്ട് നീ വീണ്ടും അവരോടൊപ്പം ചേരുവണോ? അതെ അനാർക്കലി ആന്റി ആരും ചതിച്ചിട്ടൊന്നുമില്ലെന്ന് പറയാ. ആന്റിയോ? ഏതാന്റി? നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരോട് കൂടുതൽ അടുപ്പം കാണിക്കരുതെന്ന്. എന്റെ അമ്മേ അടുപ്പം കാണിക്കാതിരുന്നാൽ ശരിയാവത്തില്ല. എന്റെ ശത്രുക്കൾ ആരെന്നറിയോ? ഗീതും ഗോവിന്ദേണ്ണുവാ, അവരെന്റെ പ്രധാന ശത്രുക്കളാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാധിക പറഞ്ഞു, എടാ നിങ്ങളൊന്നും പറയരുത്, ആ അനാർക്കലിയുടെ കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യം അതോ ഗതിയാവെന്ന് പറയാ. പിന്നെ അമ്മ വേണമെങ്കിൽ ഇനിയിപ്പം ഗോവിന്ദേണ്ണോട് നിന്നു, എന്നെ കൊണ്ട് പറ്റുമെന്നില്ല. ദേ എനിക്ക് പ്രയോജനമുള്ള സ്ഥലത്ത് ഞാൻ നിൽക്കുള്ളൂ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുൺ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് രേഖ ആലോചിച്ചു, ഓഹോ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ, എന്തൊക്കെയോ പ്ലാനുകൾ നടത്തിയിട്ടുണ്ട് അനാർക്കലിയുമായിട്ട് ചേർന്ന്. വരുണായിട്ട് ഒറ്റ കൊടുത്തിട്ടുണ്ട്, അങ്ങനെയാണത് കണ്ടുപിടിക്കുക തന്നെ വേണം. ഈ സമയത്ത് രാധികമ്മയെ കയ്യിലെടുക്കുകയാണെന്നല്ല, ഈ പറയുന്ന അനാർക്കലിയോടും ഭാസ്കരനോടും രാധികമ്മയ്ക്ക് എന്തോ കട്ടക്കലിപ്പുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷെ കുറച്ച് വിഷം കുത്തി നിറയ്ക്കുവാണ് രാധികാമ്മയുടെ മനസ്സിലേക്ക്. ഈ ഈ തവണ തനിക്ക് രക്ഷപ്പെടാൻ പറ്റും, വരുണേട്ടനെ രക്ഷ രക്ഷപ്പെടുത്താനായിട്ട് പറ്റും. കാരണം രാധികാമ്മ അവർക്കെതിരെ തിരിയുവാണെങ്കിൽ വരുണേട്ടന് പിന്നെ ഒരു നിവൃത്തിയില്ലാതെ വരും. അങ്ങനെയാണെങ്കിൽ വരുണേട്ടൻ ഇവിടെ തന്നെ നിൽക്കും. അനാർക്കലിയോടും ഈ പറയുന്ന ഭാസ്കരനോടൊപ്പം പോകാനായിട്ട് കൂട്ടാക്കില്ല. എങ്ങനെയാലും വരുണേട്ടനെ തിരിച്ചു പിടിച്ചാൽ മതിയാവുള്ളൂ എന്നൊരു ചിന്തയൊക്കെ രേഖയുടെ മനസ്സിലുണ്ടാവുകയാണ്. ഈ സമയം മുറിയിൽ ചെന്നിട്ട് ഗോവിന്ദ് ഫോൺ എടുത്ത് നോക്കണം. അപ്പൊ മാർഗരറ്റ് കുറെ മിസ് കോൾ കണ്ടു. ഏഹ് ഇവളെന്തിനായിരിക്കും പോലും വിളിച്ചേ? അപ്പോഴേക്കും നോക്കിക്കഴിഞ്ഞപ്പോ ഗീതുവിന്റെ ഫോണിലും കണ്ടു കുറെ മിസ് കോള്. ഏ മാർഗഴി വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ എന്ന് പറയണ. പിന്നീട് രഞ്ജുവിനെ വിളിച്ചു നോക്കുകയാണ്. രഞ്ജുവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. മാർഗഴിയെ വിളിച്ചിട്ട് മാർഗഴിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. എന്തോ അപകടം ഉണ്ടെന്ന് മനസ്സിലായി. ദേ കണ്ണേട്ട വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് പറയാം. എന്തോ അപകടം വരാൻ പോന്നു. ഒരുപക്ഷെ അത് പറയാൻ വേണ്ടിയിട്ടാണോ മാർഗഴി വിളിച്ചതെന്നറിയത്തില്ല. വാ നമുക്ക് ഒന്ന് പോകാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഇറങ്ങുവാണ്. ആ സമയം കാഞ്ചനയ്ക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് രക്ഷയില്ല. ചെമ്പശ്ശേരിയിലേക്ക് വീട് തൂത്തുടയ്ക്കാൻ വേണ്ടിയിട്ടാ തന്നെ രഞ്ജുപാപ്പ കൊണ്ടുവന്നിരിക്കുന്നത്. തനിക്കിട്ട് പണി തന്ന മൊബൈൽ ഫോണിന്റെ ഡിസ്പ്ലേ ശരിയാക്കാനെന്നും പറഞ്ഞിട്ട് അത് പറഞ്ഞാൽ താൻ വരത്തില്ലാത്തോണ്ടാ തന്നോട് ഇങ്ങനെ കള്ളത്തരം പറഞ്ഞിരിക്കുന്നത്. ഈ സമയത്ത് രഞ്ജു വന്നിട്ട് ചോദിച്ചു, എന്താ കാഞ്ചനക്ക പിറുപിറുക്കണേ നിൽക്കേ? ഏയ് ഒന്നുമില്ല, എന്തോ കാര്യമായിട്ടുണ്ടല്ലോ. കണ്ടില്ലേ വീടൊക്കെ അപ്പടി പൊടിയായിട്ട് കിടക്കുക. കാഞ്ചനക്കനെ ഞാൻ ഈ വീട് തൂത്തുടയ്ക്കാനെന്ന് പറഞ്ഞാൽ കാഞ്ചനയ്ക്ക് വരുമായിരുന്നു നിൽക്കുക. ഏ ഇല്ല, ഞാൻ വരത്തില്ലായിരുന്നു പറയാ. അതാ ഞാൻ അങ്ങനെ കള്ളത്തരം പറഞ്ഞേ. കള്ളത്തരം പറയാതെ കാഞ്ചനക്ക വരില്ലായിരുന്നു, എനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് പറയണം. അതെ ഒരു പ്രശ്നമുണ്ട് രഞ്ജു പാപ്പ എന്ന് പറയും. എന്താ? എനിക്ക് പറ്റില്ല, നമുക്ക് പോവാന്ന് പറയണം. അയ്യടാ പോകാനല്ലോ നമ്മളിങ്ങോട്ടേക്ക് വന്നേ. ഈ വീട് തൂത്തുടച്ച് വൃത്തിയാക്കി ഇട്ടില്ലെങ്കിലേ ഇത് ആകെപ്പാടെ ചീത്തയായി പോവും. അറിയാലോ ചെമ്പശ്ശേരി തറവാട് എങ്ങനെ എന്റെ അമ്മ നല്ല പൊന്നു പോലെ സൂക്ഷിച്ചോണ്ടിരുന്നേ. ഇപ്പൊ കണ്ടില്ലേ ആകെപ്പാടെ പൊടി പിടിച്ച് കിടക്കുക. ഇതെല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കി അടിച്ചു വാരി ക്ലീൻ ആക്കിയിട്ട് നമുക്ക് പോയാൽ മതി എന്ന് പറയാം. എനിക്ക് ഈ പൊടിയൊക്കെ അലച്ചിട്ടുണ്ടെങ്കിലേ എനിക്ക് ജലദോഷം തുമ്മലും ഉണ്ടാവും എന്ന് കാഞ്ചനയൊക്കെ രഞ്ജു പറയണം. ഈ സമയം കാഞ്ചന ആലോചിച്ചു, എന്തേലും മാർഗം കണ്ടെത്തണം ഇവിടുന്ന് രക്ഷപ്പെടാനായിട്ട്. പെട്ടെന്ന് കാഞ്ചന പറഞ്ഞു, അയ്യോ ഇവിടുത്തെ ചൂലൊക്കെ കുറെ കാലമായിട്ട് ഉപയോഗിക്കായിരുന്നോണ്ടേ മൊത്തം അട്ടുപോയി, ഒന്നിനും കൊള്ളത്തില്ല എന്ന് പറയാ. അതിന് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ചൂലൊക്കെ എടുത്തോണ്ട് വന്നിട്ട് പിന്നെ അടിച്ചു വരാന്ന് പറയാം. ഓ അതാണ് പ്രശ്നം. കാഞ്ചനയ്ക്ക് ഒരു കാര്യം ചെയ്യാം, അങ്ങോട്ട് പോയിട്ടുണ്ട് ഒരു അഞ്ചു മിനിറ്റ് നടന്ന് ആ ജംഗ്ഷനിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നല്ല ചൂല് കിട്ടുന്ന കടയുണ്ട്, അവിടെ പോയി ഒരു ചൂല് വാങ്ങിച്ചോണ്ട് പോരെ. ഒരു സർബസും സർബത്തും കുടിച്ചോളാൻ പറയണ. ചൂല് മാത്രല്ല ലോഷനും വാങ്ങിക്കണമെന്ന് പറയണ ക്ലീൻ ആക്കാനുള്ള. അത് കേട്ടപ്പോ കാഞ്ചനയ്ക്ക് സന്തോഷമായി. ആ ശരി ശരി, അങ്ങനെയാണ് ഞാൻ ചെയ്യാന്ന് പറയാ. ഒരു ബോണ്ടയും കൂടെ ഞാൻ വാങ്ങിച്ചു കഴിച്ചോട്ടെ, കഴിച്ചോളാൻ പറയാണ്. അങ്ങനെ കാഞ്ചന ആ പണം മേടിച്ചു. പണം മേടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. ഈ വഴി തന്നെ വീട്ടിലേക്ക് വേണം. കടയിൽ കയറി നല്ല ഫുഡും കഴിച്ചിട്ട് ബസ്സിന് കയറി നേരെ വീട്ടിലേക്ക് പോവാം. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ഓക്കെ ആവും എന്നൊരു ചിന്തയായിരുന്നു കാഞ്ചനയുടെ മനസ്സിൽ. അപ്പൊ കാഞ്ചന അങ്ങോട്ടേക്ക് പോകുന്ന വണ്ടിക്കകത്തിരുന്ന് അനാർക്കലി കാണുവാണ്. അനാർക്കലിയും വേറൊരുത്തരും കൂടെ ഉണ്ടായിരുന്നു, ഡ്രൈവറും കൂടെ ഉണ്ടായിരുന്നു. കാഞ്ചന പോകുന്ന കണ്ടു കഴിഞ്ഞപ്പോ അനാർക്കലി ഡ്രൈവറോട് പറഞ്ഞു, ദേ അവള് പോവുക, അവള് എങ്ങോട്ടാ പോവാന്ന് തോന്നേ, ചിലപ്പോ തിരിച്ചു വരുവാന്ന് അറിയത്തില്ല. പെട്ടെന്ന് ഒരു കാര്യം ചെയ്യാ, നീ പുറത്ത് നിൽക്കണം, ഞാൻ അകത്തേക്ക് കയറാം. അവള് വരുവാണെങ്കിൽ നീ സിഗ്നൽ തരണം. അവള് വരുവാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം, നീ അവളെ ബോധം കെടുത്തിയാലേ നിന്റെ കയ്യിൽ സ്പ്രേ ഇല്ലെന്ന് ചോദിക്കാം. ഉം അതുണ്ട് മാടെന്ന് പറയാ. അങ്ങനെയാണെങ്കിൽ അത് വെച്ച് അവളെ അങ്ങോട്ട് ബോധം കെടുത്തിയാലേ ബാക്കി ആരും ഞാൻ ഏറ്റെന്ന് പറയാം. ശരിയെന്ന് പറയാണ്. അങ്ങനെ അവനെ പുറത്ത് നിർത്തിയിട്ട് അകത്തേക്ക് കയറി പോവാണ് അനാർക്കലി. ആ സമയത്ത് വണ്ടിക്കകത്തുനിന്ന് മാർഗഴി പൊങ്ങി വന്നു. മാർഗഴി വണ്ടിയുടെ ഏറ്റവും പുറകിലത്തെ ആ സീറ്റിനകത്ത് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു, ആരും കാണാതെ. മാർഗഴി ഓർത്ത്, ഓഹോ അപ്പൊ ഇതാണ് പ്ലാന്, അപ്പൊ എന്താ ചെയ്യണ്ടേ, അങ്ങോട്ട് ചെന്നിട്ട് കയ്യോടെ പിടികൂടിയാലോ? വേണ്ട, അങ്ങനെ പിടികൂടിയാൽ താനാന്നുള്ള കാര്യം മനസ്സിലാവും. ഇത് ഭയങ്കര തന്ത്രപരമായിട്ട് വേണം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനായിട്ട്. പിന്നീട് മാർഗഴി ഇറങ്ങി. ഈ പിന്നീട് മാർഗഴി വീണ്ടും അങ്ങോട്ട് ചെല്ലുമ്പത്തിനും വീടിന് കാവലാളായിട്ട് ആ ഗുണ്ട നിപ്പുണ്ടായിരുന്നു അവിടെ. അനാർക്കലിയോട് കൂടെ വന്നവന് ഇവനെ എങ്ങനെ കൈകാര്യം ചെയ്യും? മർമ്മവിദ്യ പ്രയോഗിച്ചാലോ? വേണ്ട, മർമ്മവിദ്യ പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ അനാർക്കലിക്ക് സംശയം താനാന്ന് മനസ്സിലാവും, അത് വേണ്ട. അങ്ങനെ നോക്കിയപ്പോഴാണ് പോക്കറ്റ് സ്പ്രേ ഇരിക്കുന്നുണ്ട്. ഓഹോ, ഈ സ്പ്രേ എടുത്ത് അടിക്കാം. എല്ലാം ഞൊടിയിട കൊണ്ട് കളഞ്ഞു. പെട്ടെന്ന് പോക്കറ്റ് സ്പ്രേ വലിച്ചെടുത്ത് അയാളുടെ മുഖത്തേക്ക് അടിച്ചു ഒരുമിച്ചായിരുന്നു. അയാൾ ബോധം കെട്ട് അവിടെ കിടക്കുവാണ്. പിന്നീട് മാർഗഴി സ്പ്രേ അവിടെ ഇട്ടിട്ട് പറഞ്ഞു, ഇത് കൊള്ളാലോ, സൂപ്പറാണല്ലോ, ഇങ്ങനെ ഇതുണ്ടെങ്കിൽ കുറെ ആൾക്കാരെ വീഴിക്കാൻ പറ്റും എന്നൊക്കെ വിചാരിച്ച് നേരെ അങ്ങോട്ട് കയറി ചെല്ലുവാണ്. ആ സമയത്ത് അനാർക്കലി നേരെ രഞ്ജുവിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. രഞ്ജു ഒരു നിമിഷം ഞെട്ടിപ്പോയി. പുറയിൽ അനാർക്കലി വന്നു കഴിഞ്ഞപ്പോ അനാർക്കലിയുടെ കയ്യിലൊരു കയറൊക്കെ ഉണ്ടായിരുന്നു. ആ കയറും കൊണ്ടാണ് ചെല്ലുന്നത്. കാരണം രഞ്ജുവിനെ അവിടെ ഇട്ട് തൂക്കിക്കൊല്ലാനാ. അങ്ങനെ രഞ്ജു ആത്മഹത്യയാന്ന് വരുത്തി തീർക്കാനായിരുന്നു ശ്രമം. ആ സമയം രഞ്ജു ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കയറൊക്കെ കറക്കി കറക്കി അനാർക്കലി രഞ്ജുവിന്റെ അടുത്തേക്ക് വന്നു. രഞ്ജു പെട്ടെന്ന് തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോ അനാർക്കലിയെ കണ്ടു. നിങ്ങളോ, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്നൊക്കെ ചോദിക്കുവാണ്. അത് കേട്ടുകഴിഞ്ഞപ്പം അനാർക്കലി പറഞ്ഞു, നിന്നെ എനിക്ക് അങ്ങോട്ട് മറക്കാൻ പറ്റുമോ? നീ എന്റെ കർണത്തിനിട്ട് അടിക്കാൻ തുടങ്ങിയല്ലേ, അപ്പൊ അതിനുള്ള ശിക്ഷ തരാൻ വന്നാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രഞ്ജു പറഞ്ഞു, ഇതേ മര്യാദയ്ക്ക് പോയിക്കോട്ടോ, അല്ലെങ്കിൽ ഗോവിന്ദൻ അറിഞ്ഞാൽ നിങ്ങളെ മിച്ചം വെച്ചേക്കല്ലെന്നറിയാം. എടി, നിന്റെ ഗോവിന്ദൻ ഒന്നും അറിയാൻ പോകുന്നില്ല, അതിനുമുമ്പ് നിന്റെ കഥ അങ്ങോട്ട് ഞാൻ കഴിക്കും. അത് കഴിക്കാൻ വേണ്ടി വന്നാടി, എന്റെ നേർക്ക് നീ കൈ പൊക്കാറായില്ലേ? നിന്നോട് എനിക്ക് ഇത്തിരി ഇത്ര ഇത്തിരി ഇഷ്ടോ സെന്റിമെന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയടി എന്റെ നേരെ കൈ പൊക്കിയപ്പോ തന്നെ. ഇനി നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല, നിന്നെ ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറയണം. ആ സമയം രഞ്ജു പറഞ്ഞു, മര്യാദയ്ക്ക് പോകാനാ പറഞ്ഞെന്ന് പറയും. അങ്ങനെ പോകാൻ ഞാൻ കൂട്ടാക്കിയിട്ടില്ലെന്ന് പറയണം. രഞ്ജുവിന് ദേഷ്യം വന്നു. അപ്പോഴേക്കാണ് അവിടേക്ക് മാർഗഴി കയറുന്നത്. മാർഗഴി വന്നിട്ട് കോളിംഗ് ബെല്ലടിക്കുവാണ്. കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടപ്പോഴത്തേനും രഞ്ജു പറഞ്ഞു, ദേ കാഞ്ചന വന്ന് തിരിച്ചു വന്നാ തോന്നുന്ന സാധനം മേടിച്ചോണ്ട് മര്യാദയ്ക്ക് പോകുന്ന നല്ലതെന്ന് പറയാ. അവളവിടെ കിടന്ന് കുറച്ച് അടിക്കട്ടെ, ഇപ്പൊ ഞാൻ അങ്ങനെ കഥ തുറക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം, നിന്നെ അങ്ങോട്ടേക്ക് വിടത്തുമില്ലെന്ന് പറയണം. അങ്ങനെ അനാർക്കലി അനാർക്കലി രഞ്ജുവിനെ ബ്ലോക്ക് ചെയ്യുവാണ്. ഈ സമയത്ത് അത് കോളിംഗ് ബെല്ലടിച്ച് മാർഗഴിക്ക് ഷോക്ക് അടിക്കുവാണ്. കാരണം ആ സ്വിച്ചിൽ കറണ്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഷോക്ക് ഏറ്റ് താഴേക്ക് വീഴുവാണ് മാർഗഴി. ഓ, മാർഗഴിക്ക് ഒരു നിമിഷത്തേക്ക് ഒന്നും പിടികിട്ടില്ല. ദൈവമേ, അത്ര ഷോക്ക് അടിക്കുമായിരുന്നല്ലോ, ഇനി എന്ത് ചെയ്യും? മാർഗഴി പോയി ഒരു കമ്പൊക്കെ എടുത്തോണ്ട് വന്നു. കാരണം ഇനിയിപ്പോ അത്ര സ്വിച്ച് കൈ കൊണ്ട് കൊത്തിട്ടുണ്ടെങ്കിൽ പറ്റത്തില്ല, ഇനി ഷോക്ക് അടിക്കുന്നുള്ള കാര്യം മനസ്സിലായി. ആ സമയത്ത് അകത്താണെങ്കിൽ രഞ്ജുവിനെ പിടികൂടിയിരിക്കുന്ന അനാർക്കലി, നിന്നെ ഞാൻ കൊന്നിട്ടാ പോകത്തുള്ളെന്ന് പറഞ്ഞുകൊണ്ട് മാർഗഴി കുറെ തവണ കോളിംഗ് ബെല്ലടിച്ചിട്ട് കഥ തുറന്നില്ല. പിന്നീട് മാർഗഴി എന്ത് ചെയ്യണം, ഇപ്പുറത്തെ ദിവസത്തോടെ ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോ അടുക്കള കഥ തുറന്നിട്ടേക്കുവാ. അത് കാഞ്ചന തുറന്നിട്ടുണ്ടായിരുന്നു അവിടെ തൂത്തു അടയ്ക്കണ സമയത്ത്. അങ്ങനെ അതിലൂടെ അങ്ങോട്ട് കയറി ചെല്ലുന്ന സമയത്ത് രഞ്ജുവിനെ കൊല്ലാനായിട്ട് ശ്രമിക്കുമായിരുന്നു അനാർക്കലി. പെട്ടെന്ന് മാർഗഴിയെ കണ്ടു കഴിഞ്ഞപ്പോ ഗീതു വന്ന് തെറ്റിദ്ധരിച്ചു. അപ്പൊ ഗീതുവിന്റെ ഒരു ഇതിലാണ് മാർഗഴി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. കാരണം നിൽക്കുന്ന അനാർക്കലിയാണ്, അവർക്കൊരിക്കലും സംശയം തോന്നരുത് താനാന്നുള്ള കാര്യത്തില്. പിന്നീട് ഗീതു ചോദിച്ചു, ഓ നിങ്ങളോ? പിന്നീട് രഞ്ജുവിനോട് ചോദിച്ചു, ഇതെന്താ രഞ്ജു ഇവരിവിടെയെന്ന് ചോദിക്കാം. ഉം ഇവരെന്നോട് കണക്ക് ചോദിക്കാൻ വന്നാന്ന് പറയണ. കണക്ക് ചോദിക്കാനാ? അതെ, ഞാനിവിടേക്കും തൂത്തുടയ്ക്കാൻ വന്ന സമയത്ത് ഇവരിങ്ങോട്ടേക്ക് വന്നാന്ന് പറയും. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ അല്ലേ? അനാർക്കലി പറഞ്ഞു, ദേ മര്യാദയ്ക്ക് നിനക്ക് പോന്നാ നല്ലതെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മാർഗഴി പറഞ്ഞു, ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് പുറത്തൊരു ഗുണ്ട ഉണ്ടായിരുന്നു, അയാളുടെ കയ്യിൽ സ്പ്രേയും. തിരിച്ചാ സ്പ്രേ മേടിച്ച് അയാളുടെ ബോധം കെടുത്തിട്ടാ ഞാൻ ഇങ്ങോട്ട് കയറി വന്നേ. അപ്പോഴേ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഉം നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായി. അങ്ങനെ നിങ്ങളെ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറഞ്ഞ് കാരണത്തിനിട്ട് നാളെണ്ണം കൊടുക്കുകയാണ്. ഒരു നിമിഷം അനാർക്കലി ഒന്ന് ഞെട്ടിപ്പോയി. അനാർക്കലി അത്രയ്ക്ക് പ്രതീക്ഷയില്ല. അങ്ങനെ മാർഗഴിയുടെ കൈത്തഴമ്പല്ലേ, കാരണം ഗീതുവാന്ന് വിചാരിച്ചോണ്ട് അനാർക്കലി ഇരിക്കുന്നത്, പക്ഷെ മാർഗഴിയാന്ന് അറിയത്തില്ലോ. അങ്ങനെ അനാർക്കലി അവിടെ ഇട്ട് പഞ്ഞിക്കിടുന്നുണ്ട്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് ഗീതുവും ഗോവിന്ദും കൂടെ വരുന്നത്. ഗീതുവും ഗോവിന്ദും കൂടെ വന്നിറങ്ങി കഴിയുമ്പത്തേനും അവിടെ ആരും കണ്ടില്ല. നോക്കി കഴിഞ്ഞപ്പത്തേനും പുറത്തയാൾ ബോധം കെട്ട് കിടക്കുന്നുണ്ട്. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടല്ലോ കണ്ണേട്ടാന്ന് പറയണം. ഒരു കാര്യം ചെയ്ത് നമുക്ക് നോക്കാന്ന് പറയണം. കോളിംഗ് ബെൽ അടിക്കാണ്ട് ഗോവിന്ദ് തുടങ്ങുമ്പോ പെട്ടെന്ന് ഗീതു പറഞ്ഞേ, വേണ്ട വേണ്ട കോളിംഗ് ബെൽ അടിക്കണ്ട, അതെന്താ അത് കംപ്ലൈന്റ് ആയിട്ടുള്ളതാ, അതെല്ലാം അടിച്ചിട്ടൊന്ന് ഷോക്ക് കേൾക്കൂന്ന് പറയാണ്. ആ സ്വിച്ച് കംപ്ലൈന്റ് ആന്ന് പറയാണ്. ഒരു കാര്യം ചെയ്യാം, ഇവിടെ എവിടെയെങ്കിലും അത് ജനലോ കതവോ എന്തെങ്കിലും തുറന്നു കിടപ്പണോ ഞാൻ നോക്കട്ടെ. കണ്ണേട്ടൻ ഇവിടെ നിൽക്കാനും പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങോട്ടേക്ക് പോവാണ്, പുറയിലേക്ക് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് ഗോവിന്ദ് ഓർത്തു, ഇനി കതക് ചവിട്ടി പൊളിക്കാം എന്ന് കരുതി കതകിലേക്ക് ചവിട്ടാൻ തുടങ്ങുമ്പോഴത്തേനും കതക് തുറന്ന് അനാർക്കലിയെ പുറത്തേക്ക് വലിച്ചിടുവാണ് മാർഗഴി. ഈ കാഴ്ച കണ്ടപ്പോഴത്തേനും ഗോവിന്ദിന്റെ കാര്യം മനസ്സിലായി, രഞ്ജുവിനെ രക്ഷിക്കാനായിട്ട് മാർഗഴി ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെന്നുള്ള കാര്യം. ആ സമയത്ത് ഗോവിന്ദ് ചോദിച്ചു, ഏ ഇവരോ ഇവരെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗീതുവായിട്ട് മാർഗഴി പറയാ, ഉം ഇവര് രഞ്ജുവിനെ കാണാൻ വേണ്ടിയിട്ട് വന്നാന്ന് പറയണം. ഒരു നിമിഷം അനാർക്കലി ഇങ്ങനെ ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.